എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വീടുകളിൽ വന്നു സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
സി പി ഐ കയ്പമംഗലം മണ്ഡലം സമ്മേളനത്തിന് മതിലകത്ത് തുടക്കം. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സമ്മേളനം ജന്മശതാബ്ദി സമ്മേളനത്തോടെയാണ് തുടക്കം കുറിച്ചത്. മതിലകം സാൻജോ കൺവെൻഷൻ സെന്ററിലെ കാനം രാജേന്ദ്രൻ നഗറിൽ നടന്ന ജന്മശതാബ്ദി സമ്മേളനം സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും മുൻ മന്ത്രിയുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി chairman E T Tyson master M L A അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ T K Sudheesh, K S Jaya, C P I മണ്ഡലം secretary T P Raghunath, assistant secretary advocate A D Sudarsanan, V A Kochumoideen, T N Thilakan, V S Krishnakumar, Soman Thamarakulam, A I T U C മണ്ഡലം സെക്രട്ടറി പി കെ റഫീഖ്, മഹിളാ സംഘം മണ്ഡലം secretary Geetha Prasad, president Suvarna Jayasankar, A I S F സംസ്ഥാന joint secretary K A Akhilesh, A I Y F മണ്ഡലം secretary K A Shihab, president K M Anokh, Sunny Madhav തുടങ്ങിയവർ പങ്കെടുത്തു. നേരത്തെ മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ നിന്നുള്ള നൂറ് ജാഥകളുടെ സംഗമം നടന്നു. മതിലകം സെന്ററിൽ നിന്നും ആരംഭിച്ച റാലിയിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ശനി, ഞായർ ദിവസങ്ങളിൽ പ്രതിനിധി സമ്മേളനം നടക്കും. ഇന്ന് രാവിലെ പത്തിന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
നമ്മളിരിക്കുന്ന പാർട്ടിക്കാരുടെ അപ്പുറത്തേക്ക് ജനതയുടെ ആകെയുള്ള ഒരു ഈ പാർട്ടി ഉണ്ടാകേണ്ട ആവശ്യകത നമുക്ക് ബോധ്യപ്പെടും. ഇപ്പോൾ യുദ്ധസമാനമായിട്ടുള്ള രീതിയിൽ നമ്മുടെ പാർട്ടി സമ്മേളനങ്ങളെല്ലാം ചർച്ച ചെയ്ത പോലൊരു രീതിയിൽ രാജ്യം പോകുന്നു. ഇറാനും ഇസ്രയേലും തമ്മിലുള്ള യുദ്ധം, മറ്റു പല സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇതൊന്നും വിശദീകരിക്കുന്നില്ല. അത്തരം ഒരു സാഹചര്യത്തിൽ നമ്മുടെ വർത്തമാനങ്ങൾക്ക് വലിയ രീതിയിൽ, നമ്മുടെ പ്രചരണങ്ങൾക്ക്, നാം ഏറ്റെടുക്കുന്ന പരിപാടികൾക്കെല്ലാം പ്രാധാന്യമേറെയാണ്. മാത്രമല്ലല്ലോ, നമ്മുടെ അടിസ്ഥാന വർഗത്തിന്റെ ആവശ്യങ്ങളെ സംബന്ധിച്ച് എവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടോ, അതിൽ നമുക്ക് നേരിട്ട് ഇടപെടാൻ കഴിയുന്ന സ്പേസ് എവിടെയുണ്ടോ അവിടെയെല്ലാം നമ്മൾ നേർക്കുനേർ ഇടപെടുന്ന രീതിയിൽ വരിക. നമുക്ക് നമ്മുടെ നൂറാം വർഷത്തിലേക്ക് നമ്മുടെ പാർട്ടി കടക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യവും സംസ്ഥാനവും പ്രദേശവും ഉള്ള വിഷയങ്ങൾ ഉൾപ്പെടെ ചർച്ച ചെയ്യപ്പെടുന്ന സമ്മേളനം തീർച്ചയായും നമ്മുടെ ജന്മശതാബ്ദി വർഷമായി ആചരിക്കുന്ന ഈ വേളയിൽ നമുക്ക് കൂടുതൽ ഊർജ്ജസ്വലതയോടെ നമ്മുടെ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൂട്ടായി നല്ലപോലെ ശ്രമിക്കാമെന്നാണ് നമുക്ക് സൂചിപ്പിക്കാറുള്ളത്.
ഒരു സുപ്രഭാതത്തിൽ കുറെ ആളുകൾ ചേർന്ന് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സംഘടനയല്ല എന്നുള്ളത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും നമുക്കറിയാവുന്ന കാര്യങ്ങളുമാണ്. പക്ഷെ ആ ചരിത്രം നാം നിരന്തരം ജനങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ട ഒരു സന്ദർഭം കൂടിയാണ്. കാരണം ചരിത്ര നിരാസത്തിന്റെ ഒരു കാലമാണ്.
ചരിത്രത്തെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി യഥാർത്ഥ ചരിത്രത്തെ തമസ്കരിച്ചുകൊണ്ട് പുതിയൊരു ചരിത്ര നിർമ്മിതി, കൃത്രിമമായൊരു ചരിത്ര നിർമ്മിതി ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. ഇന്ത്യ ഭരിക്കുന്ന ഫാസിസ്റ്റ് ഭരണ സംവിധാനം നമ്മുടെ രാജ്യത്തിന്റെ പൂർവ്വകാല ചരിത്രത്തെ മറ്റൊരു രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു സന്ദർഭമായതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ നാം തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്ര വസ്തുതകൾ, അതിന്റെ അതിന്റെ സത്യമായ അതിന്റെ പിന്നാമ്പുറങ്ങളെല്ലാം ജനങ്ങളെ അറിയിക്കാനുള്ള ഉത്തരവാദിത്തം നാം ഉയർത്തിപ്പിടിക്കേണ്ടത്. ചരിത്രം ജനങ്ങളെ അറിയിക്കുക എന്നുള്ളതും ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമാണ്. കാരണം ചരിത്രം അറിഞ്ഞിരിക്കാതെ ചരിത്രത്തെ വിസ്മരിച്ചുകൊണ്ടും ചരിത്രത്തെ തമസ്കരിച്ചുകൊണ്ടും ചരിത്രത്തെ വികലമാക്കിക്കൊണ്ടും ഒരു രാജ്യത്തിനും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നാം മനസ്സിലാക്കുക.
ആകാശത്തിന്റെ അനന്തതയിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമര വളണ്ടിയർമാർ നയിക്കുന്ന ജാഥയാണ് പ്രിയപ്പെട്ടവരെ ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്. കോരിച്ചൊരിയുന്നവരെ ആവേശം കൊണ്ട് തോർപ്പിച്ചുകൊണ്ട് അമ്പരന്നു പോയ സമര പോരാളികളുടെ ആവേശത്തിൽ മുന്നിൽ
ഉയരുന്നു ചെങ്കൊടി മാങ്കൊടി മാനത്തെ നോക്കി ഉയരുകൾ ഉൾക്കൊണ്ട പൊന്നരാം വീരരാം ധീരയോധാ.
വീരരാം ധീരയോധ.